നമസ്കാരം. PK Firoz ഒരുപക്ഷെ യൂത്ത് ലീഗിന്റെ ഒരു തീപ്പൊരിയാണ്. തീപ്പൊരി എന്ന് പറഞ്ഞാലും പോരാ, കുഞ്ഞു തീപ്പൊരിയൊന്നുമില്ല, ഇത്തിരി കടുപ്പമുള്ള തീപ്പൊരി തന്നെയാണ് PK Firoz എന്ന് പറയേണ്ടി വരും. അദ്ദേഹം എടുത്തിട്ടുള്ള പല നിലപാടുകൾ, വിമർശനങ്ങൾ, ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റിലാവുന്നതും ജയിലിലാവുകയും ചെയ്യുന്ന ആ കാലഘട്ടങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു ശക്തമായ നിലപാടുകളും ഒക്കെ PK Firoz എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ആ PK ഫിറോസിന്റെ വീട്ടിൽ ഒരാൾ വളർന്നു വരുന്നത് PK Firoz അറിഞ്ഞില്ല. അതിന് അദ്ദേഹത്തിന് 35 വയസ്സായിട്ടുണ്ട്. PK Bujair എന്ന് പറയുന്ന ഒരു അനിയൻ, അദ്ദേഹം ഈ പറയുന്ന പോലെ കാശ്മീരിലും ബാംഗ്ലൂരിലും ഒക്കെ ഇങ്ങനെ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ കൈ നിറച്ച് മയക്കുമരുന്നിന്റെ ഇടപാട്, അതിൽ പൊതിയുന്ന പേപ്പറുകൾ, അത് ഇത് കണ്ടകടച്ചാണി എല്ലാം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ഈ പറയുന്ന ബുജേറിന്റെ കാറിനുള്ളിൽ നിന്ന് കണ്ടെത്തി. അതിന്റെ കൂട്ടത്തിൽ നിസാം എന്ന് പറയുന്ന വേറൊരു റിയാസ് എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരനും കൂടെ പിടിയിലായിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള എന്തോ ബന്ധം ഉള്ളതുകൊണ്ട്. പിന്നെ ഇവന്റെ പക്കൽ നിന്ന് മയക്കുമരുന്നോ അതോടൊപ്പമുള്ള സാധന സാമഗ്രികളോ ഒന്നും കിട്ടാത്തതുകൊണ്ട് അദ്ദേഹത്തെ തൽക്കാലത്തേക്ക് പറഞ്ഞു വിട്ടു എന്ന് മാത്രം. അത് മാത്രമല്ല, ഈ ബുജേർ ഒരു പണിയും കൂടെ കാണിച്ചു, പോലീസുകാരെല്ലാം എടുത്തിട്ടങ്ങ് ഇടിച്ചു, പോലീസുകാരെ ആക്രമിക്കാനും ശ്രമിച്ചു. ഇതോടുകൂടിയാണ് ആ ചെക്കന് റിമാൻഡ് കിട്ടിയത്. എന്നാൽ ലോകത്തെ അല്ലെങ്കിൽ കേരളത്തിലുള്ള സകലമാന മയക്കുമരുന്ന് ഇടപാടുകളും കണ്ട് മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന, അതിനെതിരെ പ്രതികരിക്കുന്ന, ഘോരം ഘോരം ഫേസ്ബുക്കിലും അവിടെ ഇവിടെയെല്ലാം പോസ്റ്റ് ഇടുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയും ദൈവവിശ്വാസത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന PK Firoz എന്തുകൊണ്ടാണ് സ്വന്തം അനുജൻ ബുജേർ എന്ന് പറയുന്ന ഒരാള് വീട്ടിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കണ്ടില്ല എന്നുള്ളത്? അത് കാണാതെ പോയി. എന്നിട്ട് പറയുന്നത് CPM നേതാക്കൾ ഇടപെട്ടിട്ടാണ് റിയാസിനെ അവിടെ നിന്ന് മാറ്റിയത്. റിയാസിന് CPM-ഉമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് അവിടുത്തെ ഏരിയ സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയല്ലേ. അങ്ങനെ ഒരു ബന്ധം ഇവർ തമ്മിലില്ല. അങ്ങനെ പാർട്ടിയുടെ യാതൊരു ഘടകത്തിലും അയാൾ പ്രവർത്തിക്കുന്നില്ല, പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. പിന്നെ തന്നെയുമല്ല, അങ്ങനെ ഒരാളെ സംരക്ഷിച്ചു പിടിക്കേണ്ട ഇപ്പോൾ നിലവിൽ ആവശ്യം ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ PK Firoz ഉയർത്തുന്ന അത്തരം ആരോപണങ്ങളൊന്നും വിലപ്പോകുന്ന കാര്യമൊന്നുമല്ല. പിന്നെ PK ഫിറോസിനെ കുറിച്ച് ഇപ്പോ KT Jaleel MLA ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് PK ഫിറോസിനെതിരായി ഈ പറയുന്ന അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ പരാതി നൽകും എന്നുള്ളത് തന്നെയാണ് KT Jaleel എന്ന് പറയുന്ന MLA ഇപ്പൊ ഉയർത്തിയിരിക്കുന്നത്. അപ്പോ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും പാർട്ടിയായി മാറിയതായി ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയിരുന്ന നേതാക്കളുണ്ടായിരുന്ന പാർട്ടി ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും വിഹാര കേന്ദ്രമാണെന്നും KT Jaleel ആരോപിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന കുറെ കാലം വളരെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, ആ യൂത്ത് ലീഗ് എന്ന് പറയുന്ന പാർട്ടി. എന്നാൽ അതിപ്പോൾ മയക്കുമരുന്ന് കച്ചവടക്കാർ, സ്വർണം പൊട്ടിക്കും. നമുക്കറിയാം, സ്വർണം കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ട്, സ്വർണം കരിപ്പൂർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പിടിയില്ലാതെ എത്രയോ ആൾക്കാരുണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ, യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെ അറസ്റ്റിലായിട്ടില്ലേ? ഇതിനെക്കുറിച്ച് പിന്നെ നിലമ്പൂരുള്ള PV Anwar തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിട്ടില്ലേ? തന്നെയല്ല, വാർത്തകളിൽ നിറഞ്ഞു നിന്നില്ലേ? കരിപ്പൂര് വിമാനത്താവളത്തിലാണ് ഏറ്റവും അധികം ഈ പറയുന്ന സ്വർണം കള്ളക്കടത്ത് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വിവരങ്ങൾ വന്നില്ലേ? ആ സ്വർണം തട്ടിപ്പിച്ചതിനകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്നും യൂത്ത് ലീഗ് പ്രവർത്തകരാണെന്നും വഴിയെ തന്നെ വ്യക്തമാക്കിയതുമല്ലേ? അപ്പം ലീഗുകാര് പ്രധാനമായിട്ടും തട്ടിപ്പുകളിലൂടെയും ഇത്തരത്തിലുള്ള ഇതിലൂടെയൊക്കെയാണ്, മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ് കൂടുതൽ കാശുണ്ടാക്കിയത് എന്നുള്ളതാണ് KT ജലീലിന്റെ ഒരു ആവശ്യം. അതുകൊണ്ട് തന്നെ PK ഫിറോസിനെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് KT Jaleel നിൽക്കുന്നത്. കാരണം അത് ഈ പറയുന്ന PK Firoz തന്നെയാണ് ഒരു സമയത്ത് മയക്കുമരുന്നിനെതിരായി മയക്കുമരുന്ന് എങ്ങനെ വരുന്നു, എവിടെ നിന്ന് വരുന്നു, അത് കണ്ടെത്തണം അല്ലേ? അങ്ങനെ കണ്ടെത്തി അവർക്കാണ് ശിക്ഷ കൊടുക്കേണ്ടത്, ഇതിൽ നമ്മുടെ സ്റ്റേറ്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലീഗ് ഈ പറയുന്ന പോലെ കെടുകാര്യസ്ഥത കാണിക്കുകയും മുസ്ലിം ലീഗ് പ്രവർത്തകരും യൂത്ത് ലീഗുകാരും ഒക്കെ എന്തെങ്കിലുമൊക്കെ അഴിമതിയും തട്ടിപ്പുമൊക്കെ കാണിച്ചു എന്നുള്ളതിന് ഒടുവിലത്തെ ഉദാഹരണമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സ്ഥലം വാങ്ങിയത്. അതിനകത്ത് വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അത് തോട്ടം ഭൂമിയാണെന്നത് വിറ്റ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അവിടെ വീട് വെക്കോ കാര്യങ്ങളോ നടക്കില്ല. അതൊരു വലിയ ഭൂമാഫിയ എന്നുള്ള നിലയിലേക്ക് വളർന്നു വരാൻ തക്ക ശേഷിയുള്ള ഒരു വലിയ ബോംബാണ് ശരിക്കും മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ അവിടെ പൊട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ പറയുന്ന ജലീലിന് തന്നെ ബോധ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ബോധ്യമുണ്ട്. അത് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുകയും ചെയ്തു. അവിടെ പോയി തോട്ടം ഭൂമി മേടിച്ചിട്ട് കൊടുത്ത് അവിടെ ആർക്ക് വീട് വെച്ച് കൊടുക്കാനാണ് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. പിന്നെ ജലീലിന്റെ ആരോപണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അതായത് PK ഫിറോസിന്റെ സഹോദരൻ എത്രയോ നാളായി രാസലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇതറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് ഫിറോസ് പോലീസിലോ എക്സൈസിലോ പരാതിപ്പെട്ടില്ല? അതൊരു വലിയ പ്രസക്തമായ ചോദ്യമാണ്. ഈ പറയുന്ന ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന, ഈ നാട്ടിലെ ലഹരിയെ മുക്തമാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന PK Firoz എന്ന് പറയുന്ന ഒരാൾ സ്വന്തം വീട്ടിൽ സ്വന്തം അനിയൻ മയക്കുമരുന്ന് രാസലഹരി ഉപയോഗിക്കുന്ന വിവരം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പോലീസിലോ എക്സൈസിലോ പരാതിപ്പെടാൻ നിൽക്കാഞ്ഞത്? എന്തായിരുന്നാലും ഇതൊന്നും PK Firoz അറിയാതെ വീട്ടിൽ ഇരുന്ന് അനിയൻ ഒളിച്ചും പാത്തും ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഈ ചെറുപ്പക്കാരനാണെങ്കിൽ നാൾക്ക് നാള് പല ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും കണ്ടുണ്ട്. ഈ യാത്രകൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. വീട്ടിൽ ഇരുന്ന് രാസലഹരി ഉപയോഗിക്കുന്ന വിവരം ഏതെങ്കിലും ഒരു എക്സൈസിനെയോ പോലീസിനെയോ അറിയിച്ചിട്ടുണ്ടോ? അതുമില്ല. പിന്നെയോ നൂറുകണക്കിന് ചെറുപ്പക്കാരെ വഴിതെറ്റിച്ച സഹോദരനെ എന്തുകൊണ്ട് ഫിറോസ് നിയന്ത്രിച്ചില്ല എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി KT Jaleel ഉയർത്തുന്നുണ്ട്. അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടി കൊടുക്കുകയല്ലേ വേണ്ടിയിരുന്നത്. മുസ്ലിം ലീഗ് നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന് നല്ല പ്രചാരം കിട്ടി. ആ ക്യാമ്പയിൻ തീരുമാനിക്കും മുമ്പെങ്കിലും എന്തുകൊണ്ട് ഫിറോസ് അത് പുറം ലോകത്തെ അറിയിച്ചില്ല? അറിഞ്ഞുകൊണ്ട് ഒരു വസ്തുത മറച്ചു വെച്ചത് തെറ്റ്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാമല്ലോ എന്നും KT Jaleel പറയുന്നുണ്ട്. അതായത് അറിഞ്ഞ കാര്യം പുറത്തുവിടാത്തത് കൊണ്ട് KT ജലീലിനെതിരെ കുറ്റമൊളിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് കുറ്റക്കാരനെ സംരക്ഷിച്ചു എന്ന് ഉൾപ്പെടെയുള്ള വകുപ്പെടുത്ത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാം എന്നുള്ള കാര്യവും KT Jaleel പറയുന്നുണ്ട്. മതവും ദീനവും ഉദ്ധരിച്ച് പ്രസംഗിക്കുന്നയാൾ മയക്കുമരുന്നിന് അഡിക്റ്റായ ഒരാൾ വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് അത് സമൂഹത്തെ അറിയിച്ചില്ല എന്നതിന് ഫിറോസും പാർട്ടിയും മറുപടി പറയണമെന്നും PK Firoz ഈ ലഹരി ഇടപാടിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റു പറയാനാകുമോ എന്നും ജലീൽ ചോദിക്കുന്നു. അതായത് ഇത്രയും കാര്യങ്ങൾ സ്വന്തം വീട്ടിൽ നടന്നിട്ട് പോലും ഈ പറയുന്ന ഈ പോലീസിനെയോ എക്സൈസിനെയോ ഒക്കെ അറിയിക്കുക, ഇത് മൂടി വെക്കാൻ ഉള്ള ശ്രമമായിരുന്നു. അപ്പം ജലീൽ സ്വാഭാവികമായി ഉയർത്തുന്ന ഒരു സംശയം, ഇങ്ങനെയാണെങ്കിൽ PK ഫിറോസിന് കൂടി ഈ മയക്കുമരുന്ന് ലഹരി കച്ചവടത്തിൽ അല്ലെങ്കിൽ ഇടപാടുകളിൽ പങ്കുണ്ടോ എന്നുള്ളതാണ് ജലീൽ ഉയർത്തുന്ന ഒരു സംശയം. അതുകൊണ്ടായിരിക്കുമല്ലോ അനുജൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടും അല്ലെ അനുജൻ ഇത് ഏറെക്കാലമായി അനുജൻ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അത് മറ്റാരെയും അറിയിക്കാതെ കൊണ്ടു നടന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, വളരെ ഗുരുതരമായ ആരോപണങ്ങളിലേക്ക് ജലീൽ പോകുന്നത്, വേലയും കൂലിയും ഇല്ലാത്ത ഫിറോസ് എങ്ങനെ ഇത്രയും വില കൊടുത്ത് സ്ഥലം വാങ്ങി ഇത്രയും വലിയ വീട് വെച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഏകദേശം 1 കോടിയിലധികം വില വരുന്ന ഒരു വീടാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. അപ്പം PK Firoz എന്ന് പറയുന്ന ഒരാൾ സാധാരണ ലീഗ് പ്രവർത്തകനാണ്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്രയും വില കൊടുത്തൊരു സ്ഥലം വാങ്ങുകയും ഈ പറയുന്ന 1 കോടിയിലധികം രൂപ വില വരുന്ന ഒരു വീട് വെക്കാനൊക്കെ ഉള്ള പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട് എന്നാണ് ജലീൽ ഉയർത്തുന്നത്. എന്താണ് ഫിറോസിന് ജോലി, എന്താണ് വരുമാനം, വിദേശ ബിസിനസ് ഉണ്ടെങ്കിൽ എന്താണ് നിക്ഷേപം, ആ പണം എവിടെ നിന്ന് കിട്ടി എന്ന് ജലീൽ ചോദിക്കുന്നു. ഈ പണം എവിടെ നിന്നാണ് ഇത്രയും വലിയ വീട് വെക്കാൻ? ഇനി അഥവാ വിദേശത്ത് എന്തെങ്കിലും നിക്ഷേപം ഉണ്ടെങ്കിൽ, അതായത് വിദേശത്ത് ഏതെങ്കിലും ബിസിനസ്സിൽ നിക്ഷേപിച്ചിട്ട് അവിടുന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ലാഭവിഹിതം ഉപയോഗിച്ച് വീട് വെച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപിക്കാനുള്ള പണം എവിടുന്ന് കിട്ടി എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. അതായത് സ്വന്തം അനുജൻ കെണിയിലായി കഴിഞ്ഞപ്പോൾ PK ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം ശനി ഉദിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ശനി ദശ തുടങ്ങി എന്ന് പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന പിന്നെ ജലീലിനെ സംബന്ധിച്ചിടത്തോളം ജലീൽ നേരത്തെ ഈ സ്ഥാനത്തിരുന്ന്, അതായത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന സ്ഥാനത്ത് ഇരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ലീഗിനെ ഇത്ര കണ്ട് കൃത്യമായി പറയാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം പറയുന്ന പല വിഷയങ്ങളുണ്ട്. ചന്ദ്രിക ദിനപത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് വിദേശത്ത് നിന്ന് ഫണ്ട് ഇറക്കുമതി ചെയ്തതും ആ മുഖപത്രത്തെ തന്നെ ഇവർ പിന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തതാണ്, പണം കടത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചതാണ്. അപ്പൊ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പം ഈ പറയുന്ന PK Bujair എന്ന് പറയുന്ന ഒരാൾ ലഹരി കടത്തിയിട്ടുണ്ടെങ്കിൽ ജലീൽ ഉയർത്തുന്ന ആവശ്യം വളരെ കറക്റ്റാണ്. എവിടെ നിന്നാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം PK Firoz ഇത് മറച്ചു വെച്ചത്? അപ്പം ഇതേ ബുജൈർ സ്വന്തം കാറിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിറോസ് അറിയാതെ സ്വന്തം അനിയൻ ഇങ്ങനത്തെ നടപടിക്രമങ്ങളിലേക്ക് പോകില്ല എന്ന് ജലീൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ലീഗിന്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ, നടപടി ദൂഷ്യങ്ങൾ ഏറെക്കാലമായി ചർച്ചയിലുണ്ട്. അതായത് ലഹരി കേസിൽ കുടുങ്ങുന്നു, ലീഗ് നേതാക്കൾ പോലെ ലഹരി കേസിൽ കുടുങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ട്. സാമ്പത്തിക തട്ടിപ്പ്, ഇപ്പൊ ഈ അടുത്ത സമയത്ത് തന്നെ സാമ്പത്തിക തട്ടിപ്പ് ഉണ്ടായിട്ടില്ലേ? പിന്നെ ഈ പറയുന്ന യൂത്ത് ലീഗിലുള്ള ആൾക്കാർ, അപ്പൊ അങ്ങനെ സാമ്പത്തിക തട്ടിപ്പ് ഉണ്ടാവുന്നുണ്ട്, സ്വർണ്ണ തട്ടിപ്പ് കേസുകളുണ്ട്, അല്ലെ സ്വർണ്ണക്കടത്ത് കേസുകളുണ്ട്, അങ്ങനെ നിരവധി കേസുകൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന പോലെ മുഖപത്രത്തെ പോലും സാമ്പത്തിക തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ലീഗ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേ ലീഗിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ, അതായത് കഴിഞ്ഞ ദിവസം പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ പോലെ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ പോലെ, ഞങ്ങൾ VD സതീശനെ രാഷ്ട്രീയ വനവാസത്തിന് അയക്കില്ല, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറയുമ്പോഴും ഈ പറയുന്ന നമുക്കറിയാം, ഈ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയ ഒരു സംഭവം ഉണ്ടല്ലോ, നിനക്കുള്ള സർവീസ് പെൻഷൻ ഞാൻ അങ്ങ് കൊണ്ടുതരാമെന്ന് പറഞ്ഞേ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ അന്നും ഈ പറയുന്ന PK Firoz എന്ന് പറയുന്ന ഒരു നേതാവ് കൂടി ആ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസും എല്ലാം അടങ്ങുന്ന ഒരു വലിയ കോക്കസ് യുവനിരകൾ ഒരുമാതിരിപ്പെട്ട ശക്തമായ നിലയിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് ഈ പറയുന്ന പോലെ കുന്നമംഗലം സ്റ്റേഷനിലേക്ക് ഇതിനു മുമ്പും പണച്ചാക്കുമായി എത്തിയിട്ടുണ്ടെന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പിന്നെ മയക്കുമരുന്ന് ലോബികളെയും ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് ക്രമക്കേടുകൾ ഉണ്ടായവരെയും ഒക്കെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് കൃത്യമായ അന്വേഷണത്തിലൂടെ മനസ്സിലാവുള്ളൂ. അതോടൊപ്പം തന്നെ ജലീൽ ആവശ്യപ്പെടുന്നത് പോലെ ഇവിടെ സാമ്പത്തികമായി എന്താണ് സ്രോതസ്, അതായത് PK ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും ഇതുമായി ബന്ധപ്പെടുത്തി അന്വേഷിക്കേണ്ടത് ഉണ്ട് എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല.